ഞാനിന്നൊരു പണിയാണ് ഈർക്കിളി ഉണ്ടാക്കുന്ന, ഈർക്കിളി ചൂലുണ്ടാക്കുന്ന പണിയാണ്. ഈർക്കിളി ഇവിടെ കുറെ കീറി വെച്ചിട്ടുണ്ട്. അത് ഒത്തിരി ലോങ് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചപ്പം കുറച്ച് കീറി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണിക്കാൻ ഇതിപ്പോ ഒരു ചൂലുള്ളതായി. ഇനി എല്ലാ വീഡിയോ പിടുത്തവും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് എന്നാ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ട് ഞാൻ ഷോർട്ടാക്കി കാണിക്കാൻ വേണ്ടിയാണ് ആദ്യമേ കുറച്ച് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. പച്ച ഈർക്കിളി എന്നാന്ന് വെച്ചാൽ എന്നാ ഫോണിങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ചൂലും മറ്റേ കീരി ഓലയും ഈർക്കിലും എല്ലാം കൂടെ എന്നെ എല്ലാം കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓലേ കുറെ ഓല ഞാൻ ഉണ്ടാക്കിയിട്ടതാണ്. അപ്പൊ അത് പിന്നെ ഇവിടെ കീറാതെ കിടന്ന് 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 അവിടെ കിടന്ന് ഉണങ്ങിപ്പോയി. പിന്നെ മഴ പെയ്തു. അപ്പൊ അത് കൊള്ളുമല്ലോ. ഇപ്പൊ ഫ്രഷായിട്ട് ഓല കിട്ടി. അപ്പൊ ഞാൻ കീറി കാണിക്കാം. ഇങ്ങനെ ഓല എടുത്തിട്ട് ആദ്യം ഇവിടെ അറ്റത്തൂന്ന് ഇങ്ങനെ ഈർക്കിലി കീറാൻ അറിയത്തില്ല. ഏറ്റവും അറ്റത്തൂന്ന് ഇങ്ങനെ അത് ഈസി അല്ല. അപ്പൊ അത് ഈസി അല്ല. അപ്പൊ നമ്മള് ഇങ്ങനെ കുറച്ച് റിസ്ക് എടുക്കും. അതിനു വേണ്ടിയാണ് ഓലയുടെ കുറച്ച് നമ്മളിങ്ങനെ കുറച്ച് പിടിക്കുമല്ലോ, അവിടെ ഒന്ന് ഇങ്ങനെ കുറച്ച്, എന്നിട്ട് പിന്നെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഊരിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. Easy way. ശരിക്കും ഞാൻ ഈ ജോലിയല്ല ചെയ്യാനിരുന്നത്. ഞാൻ വേറൊരു തൂമ്പ എടുത്തൊരു പണിയാണ് ചെയ്യാനിരുന്നത്. അപ്പം ആ പണി ചെയ്യാനിരുന്നപ്പോൾ മഴ പെയ്തു. ഇവിടെ കുറച്ച് നമ്മൾ വീട്ടിലോട്ട് കയറുന്നിടത്ത് എപ്പോഴും വെള്ളം കെട്ടിക്കിടക്കും. വലിയ വെള്ളമല്ല, മഴക്കാലമല്ലേ, അപ്പം വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം മഴ നിന്നിട്ടില്ലല്ലോ. അപ്പം മഴ പെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കും. എനിക്കാണ് അത് കാണുമ്പോൾ ദേഷ്യം വരും. അപ്പം വെള്ളം ഒഴുകി പോണോടെല്ലാം അടഞ്ഞു കിടക്കുക. പായലൊക്കെ കയറി അടഞ്ഞു കിടക്കുക. പായല് തൂമ്പ എടുത്ത് പണിയണം. അപ്പം അവിടെ ഒരു പാത്തി ഒരു പാത്തി ഉണ്ടാക്കി വിടുവാണെങ്കിൽ വെള്ളം ഒഴുകി പൊക്കോളും. അപ്പം ഞാനത് തൂമ്പയൊക്കെ എടുത്തോണ്ട് വന്നപ്പോൾ മഴ പെയ്തു. അപ്പൊ പിന്നെ ഈർക്കിൽ ഈരാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾക്ക് പൈ വേറെ പൈസ കൊടുത്ത് വേറെ ആൾ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ഒരു സാമ്പത്തികമൊന്നും നമുക്കില്ല. അത് തന്നെയുമല്ല, എനിക്കിങ്ങനത്തെ ജോലിയൊക്കെ എനിക്ക് തന്നെ ചെയ്യുന്നത് ഇഷ്ടം. കാര്യം നമ്മൾ മാക്സിമം നമ്മൾ ആരോഗ്യം ഉണ്ടല്ലോ, ആരോഗ്യം ഉണ്ടല്ലോ എന്നല്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ജോലികൾ.